biggboss season സെവൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ബിഗ് ബോസിനുള്ളിൽ ലൈവിൽ ഭയങ്കര പ്രശ്നങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് രാവിലെ മുതൽ പ്രശ്നങ്ങളാണ്. അതിനകത്ത് ഇപ്പം നടന്നിരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളുടെ രണ രണ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. പൊട്ടിക്കരയുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ മസ്താനി വന്നിട്ട് രണയുടെ മസ്തകത്തിനിട്ടൊന്ന് കൊടുത്തു. മസ്താനി മസ്തകത്തിന് രണയുടെ മാത്രമല്ല മിക്കവർക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ രേണു സുധിക്ക് ഇട്ട് കൊടുത്തു. ഇങ്ങനെ ഓരോരുത്തർക്ക് കൊടുത്തു കൊടുത്ത് കൊടുത്ത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനകത്ത് ഇന്ന് രണയുടെ കാര്യമാണ് പറഞ്ഞത്. രാവിലെ അനുമോളും ആര്യനും ഒക്കെ കൂടി പ്രശ്നം ഉണ്ടായല്ലോ. അനുമോൾ പറഞ്ഞല്ലോ ആര്യൻ്റെയൊക്കെ പുതപ്പിനടിയിലുള്ള ലീലാവിലാസങ്ങളെക്കുറിച്ച് പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ. അപ്പം അത് കഴിഞ്ഞിട്ട് മസ്താനി വന്നിട്ട് രണയും ഗിസൈലും ജിസേലും എല്ലാം കൂടി ഇരിക്കുന്നിടത്ത് പറയുന്നുണ്ട്, നിന്നെക്കുറിച്ചും പുറത്തിങ്ങനെ ഒരു ടോക്കുണ്ട്, നീയും ഇവരുടെ കൂടെ നീയും ഇങ്ങനെ പുതപ്പിനുള്ളിൽ കിടക്കുന്നതൊക്കെ പുറത്ത് കണ്ടിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്ക് രണയ്ക്ക് ഭയങ്കര സങ്കടമായി, ഭയങ്കര ആദിയായി. കാരണം ഓൾറെഡി രണയുടെ കല്യാണമൊക്കെ ഉറപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്, രണയ്ക്കൊരു ബോയ് ഫ്രണ്ടുണ്ട്. അപ്പോൾ ഇനി ആ ഇത് ബ്രേക്ക് ആകുമോ എന്നുള്ളൊരു പേടിയായി. കാരണം ഇതൊക്കെ പുറത്ത് കാണുന്നതെന്ന് ചിന്തിക്കാതാണല്ലോ പലപ്പോഴും ഇവർ ചെയ്യുന്നത്. ഇവർ ക്യാമറയുടെ കാര്യം പലപ്പോഴും മറന്നു പോകുന്നവരൊക്കെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ സംഭവം പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും രണയ്ക്കറിയാം, അലനോ അങ്ങനെ കണ്ടാണ് ആ കുട്ടിയുടെ പേര്, അതൊരു പക്ഷേ ബ്രേക്ക് ആകുമോ എന്നുള്ളൊരു പേടിയാണ്. രണ അലറിക്കരയുന്നുണ്ട്. അവരൊക്കെ സമാധാനിപ്പിച്ചിട്ടും ഒരു രക്ഷയില്ലാത്ത കരച്ചിലാണ്. പക്ഷേ അത് ആവശ്യമാണ്, കാരണം ഇത്തിരി ഓവറാണ് ആ കുട്ടി. രണ്ടാമത് പിന്നെ പൊട്ടിക്കര എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരത്താണ്. ശരത്ത് എനിക്കൊന്ന് ശരത്ത് നോമിനേഷനിൽ വന്നപ്പോഴത്തേക്ക് പിന്നെ അപ്പുറത്ത് എന്തായാലും നെഗറ്റീവ് അടിച്ചിട്ടുണ്ടെന്നുള്ളത് നല്ലൊരു ബോധ്യമുണ്ട്. ഇപ്പോൾ ഈ വയൽക്കാരുടെ വരുമ്പോൾ അവർ നോർമലി പറയുമല്ലോ, ഓരോരുത്തരുടെ കാര്യം പറയുമ്പോൾ ഇങ്ങനെ ഇവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ചിന്തിക്കാൻ പറ്റും. അപ്പം അതും കൂടെ ഒക്കെ കൊണ്ടാണെന്ന് തോന്നുന്നു ശരത്ത് ഇന്ന് നമ്മളുടെ ആദിലെ ആദിലെ ഭയങ്കരമായൊരു തെറി പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ ആദിലെ വിളിച്ചിരുത്തി സോറി പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. കാരണം ആദ്യം ഇവർ തമ്മിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. ശരത്ത് ആദിലേക്കൊരു ബ്രദറിൻ്റെ കൂട്ടി ചോറൊക്കെ വാരി കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ പിന്നീടങ്ങ് മാറി അവർ തമ്മിൽ ഭയങ്കര ഫൈറ്റായി. അനുമോളാണ്, അനുമോളെ സപ്പോർട്ട് ഇവർ ചെയ്യുന്നതാണ് ശരത്തിനുമൊക്കെ പ്രശ്നം. അങ്ങനെ എന്തായാലും ഭയങ്കര പ്രശ്നമായിരിക്കുകയാണ്. അപ്പം ഇന്ന് പൊട്ടിക്കരച്ചിലിൻ്റെയും തമ്മിൽ തല്ലിൻ്റെയും അടിയുടെയും ഒക്കെ ബഹളമയമായിട്ടുള്ളൊരു ഒരു എപ്പിസോഡാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്, live നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിതൊക്കെ എപ്പിസോഡ് ഇവർ കറക്റ്റായിട്ട് കാണിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇത് കാണാൻ പറ്റും, എന്തൊക്കെയാണ് ഈ ബിഗ് ബോസിൽ നടക്കുന്നതെന്നുള്ളത്. എന്തായാലും എല്ലാവരുടെയും അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്.